ആ ഹലോ, ലിയാഖത്തല്ലേ?
അതെ.
ഞാൻ മെസ്സേജ് അയച്ചിരുന്നു.
ആ
ആ ഞാൻ കുറച്ച് മുമ്പ് മെസ്സേജ് അയച്ചു, ഇന്നലെ മെസ്സേജ് അയച്ചിരുന്നു. നിങ്ങൾ തിരക്കാന്ന് പറഞ്ഞിരുന്നു.
ആ ഹാ ഹാ.
ആ അപ്പം ഞാൻ നിങ്ങളെ യാദൃച്ഛികമായിട്ടാണ് നിങ്ങളെ വീഡിയോ ഞാൻ കണ്ടത്. ഞാൻ മറ്റേ ആരിഫ് ഹുസൈൻ സാറിൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണാറുണ്ട്, കോയക്കോളി.
ഉം.
യാദൃച്ഛികമായിട്ടൊരു ചരിത്ര വിഷയവുമായിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ കണ്ടു. അപ്പം അത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയി എന്ന് പറയുമ്പോൾ വേറെ ഒന്നും കൊണ്ടല്ല, ഇത്ര പച്ചയ്ക്ക് പറഞ്ഞു, സത്യമായിട്ട് പറഞ്ഞു, വസ്തുതകൾ നിരത്തി പറഞ്ഞു.
ഉം. ഏത് വിഷയം?
ബദർ.
ആ.
ആ കാരണം വസ്തുതയാണ് നിങ്ങൾ പറഞ്ഞത്.
ഉം.
വസ്തുത എന്ന് പറയുമ്പോഴേക്കും ഇത് പഠിച്ചവർക്ക് മനസ്സിലാവും, പക്ഷെ അവർക്ക് അങ്ങനെ അങ്ങ് പറയാൻ പറ്റൂല.
ഉം.
കാരണം പണ്ട് പലരും പല കാര്യങ്ങളും പറഞ്ഞിരുന്നു, ഇപ്പം ആ പറഞ്ഞ ഒന്നും അവരിപ്പം സമ്മതിച്ചു തരൂല.
ഉം. പറയുന്നില്ല. ഉം.
കാരണം കാലം മാറി, ചിന്തിക്കുന്ന ആൾക്കാർ വന്നു, ചുറ്റുപാട്
അതെ. അല്ല, ഈ ധനം മക്കയിൽ ഉപേക്ഷിച്ച് പോകുന്ന ധനം തിരിച്ചു പിടിക്കാനാണ് ബദർ എന്ന് ഇപ്പൊ പുതിയ കാലത്തെ ന്യായീകരണമാണ്.
പച്ചക്ക്. ഇത് ഈ പുതിയ കാലത്തെ ന്യായീകരണം മാത്രമല്ല, ഇതിന്റെ വസ്തുത ഇപ്പൊ ഈ ഒരു മൂപ്പിലാൻ ഈ അടുത്ത സമയത്ത് പറയുകയും ചെയ്തല്ലോ.
ഉം. അതെ അതെ അതെ.
ആ അവര് അതൊരു പ്രത്യേക ഒരു കൂട്ടരാ, ഒരു വിഭാഗം.
ഉം. ഉം.
അവര് പിന്നെ ഈ സമൂഹത്തിൽ വലിയ ഫേമസ് അല്ലാത്തത് കൊണ്ടാണ് അവരുടെ അവരുടെ പറച്ചിലുകളും എഴുത്തുകളൊന്നും വലിയ സ്വീകാര്യത കിട്ടാതെ പോയത്.
കിട്ടാതെ പോകുന്നു.
അതൊന്ന് പരിശോധിച്ച് നോക്കുവാണെങ്കിൽ എന്താണ് നിങ്ങളെ പോലത്തെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത് വസ്തുനിഷ്ഠമായിട്ട് അവരെഴുതി വെച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉണ്ട് ഉണ്ട്.
കാരണം ഇവര് പുരോഗമന പുരോഗമനത്തിന് കൂട്ടു നിൽക്കൂല. ഇവർ ഈ താലിബാൻ സിസ്റ്റം അനുസരിച്ചിട്ട് ആ പഴയ രീതിക്ക് പോകുന്ന ആൾക്കാരാണ്.
ഉം. ഉം. ശരി.
അപ്പൊ അവരുടെ പ്രാർത്ഥന, അപ്പൊ നമസ്കാരങ്ങളായാലും അത് ഭൂരിപക്ഷം വിഭാഗത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നമസ്കരിക്കുന്നത്.
ഉം.
അവരുടെ വെള്ളിയാഴ്ച പ്രാർത്ഥനയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും.
ഉം.
അവരുടെ കണക്കനുസരിച്ച് മറ്റുള്ളവരുടെ വെള്ളിയാഴ്ച പ്രാർത്ഥന സ്വീകാര്യമല്ലെന്ന് അവർ പറയുന്നത്.
ഉം.
കേരളത്തിൽ നടക്കുന്ന സംഭവമാണിത്.
അതെ, എനിക്കറിയാം. അതെ, ഇങ്ങനത്തെ വിഭാഗങ്ങളെ കുറിച്ചൊക്കെ എനിക്ക് ഏകദേശ ധാരണയുണ്ട്.
ആ അപ്പൊ നാല് ഒന്നാല് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അവരുടെ ആ പുള്ളിക്കാരന്റെ പഴയ കുറെ പ്രഭാഷണങ്ങൾ, എഴുത്തുകളൊക്കെ ഉണ്ട്. അത് അതിൽ പലതും അവര് തന്നെ ഈ മുഖ്യധാരയിൽ ഭൂരിപക്ഷം
അയാൾ ഇപ്പോഴും പറയുന്നുണ്ട്. അയാൾ ഇപ്പോഴും ഈ പ്രസംഗമൊക്കെ ഈ ബദറിന്റെ കേസൊക്കെ അധികം പഴയതല്ല, പുതിയതാ.
പുതിയതാണ്. അത് തന്നെ എഴുത്തുകളുണ്ട് പഴയ.
ഉം. അത് ഞാൻ വീഡിയോ അത് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ആ എഴുത്തുകളെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ആ അതെ, എഴുത്തുകളുണ്ട്, പഴയ കുറെ എഴുത്തുകളുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ചില പുസ്തകങ്ങളുണ്ട് പഴയ.
ആഹാ
അതിൽ പലതും ഇപ്പം മേടിച്ച് വെച്ചിരുന്നവർക്ക് കിട്ടും എന്നതിന് അപ്പുറം സ്റ്റോക്കുകൾ ഇപ്പൊ അവരിലില്ല.
ആഹാ. ആ
അവരിപ്പം സ്റ്റോക്ക് ചെയ്ത് അതെ അതെ അതെ.
നജീബ് മൗലവിനെ കുറിച്ചല്ലേ നിങ്ങൾ പറയണേ. ഉം, ഉം.
നമ്മൾ പേര് പറഞ്ഞ അവർക്കൊരു പബ്ലിസിറ്റി ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയാതിരുന്നത്.
ഉം, മനസ്സിലായി. ഉം.
അപ്പം അവരൊക്കെ അങ്ങനെ പച്ചക്ക്, വളരെ പച്ചക്ക്, കാരണം
അല്ല, അത് ജെനുവിൻ ആയിട്ട് അവിടെ ഉള്ളത് ഉള്ളത് പോലെ പറയാണ് അവര്.
ഉള്ള ഉള്ളത് ഉള്ളത് പോലെ പറയാ.
ഉം,
ഇപ്പം ഈ ഓൺലൈൻ ക്ലാസ് നടന്ന സമയത്ത്, കോവിഡ് സമയത്ത് ഈ കുറെ മൂല്യാക്കന്മാര് കുറെ ക്ലാസ്സുകൾ സംസാരിച്ചിരുന്നല്ലോ.
ഉം, ഉം, ഉം.
അപ്പോഴേക്കും അത് അവർ സംസാരിച്ചത് അവരുടെ പുസ്തകത്തിലുള്ളത് അവർ പറഞ്ഞത്.
അതെ അതെ.
പക്ഷേ ഇത് ഇത്രമേൽ ചർച്ച ചെയ്യുന്നു, ഈ തരങ്ങളിൽ പോകുന്നൊക്കെ അറിഞ്ഞതിന് ശേഷം അവർക്കിടയിൽ തന്നെ ആ ഒരു വിഷയത്തെക്കുറിച്ച് പിന്നെ ഒരു വീണ്ടും വിചാരമുണ്ട്, ഇങ്ങനെയൊന്നും പബ്ലിക് പറയണ്ട.
ഉം. ആ ഉണ്ട്, അതെ. കുറെ വീഡിയോകളൊക്കെ അവര് റിമൂവ് ചെയ്തു.
കാരണം ആ അതെ അതെ അതെ.
കുറെ സംഭവങ്ങളൊക്കെ.
കാരണം കാരണം എന്ന് പറയുമ്പോൾ അവർ ഈ പുറമെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ മറ്റുള്ള ആ, ആൾക്കാരാണെന്നാണല്ലോ, മറ്റേ സമാധാനത്തിന്റെ ഉം, വെള്ളരിപ്രാവുകളെന്നാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അവർക്കിത് വലിയ ക്ഷതമാ, വലിയ പ്രശ്നം ഉണ്ടാക്കുന്നതാണ്.
അതെ അതെ. ഉം,
ഈ തരത്തിലൊക്കെ ആണെന്ന് പറയുമ്പോഴേ ആൾക്കാർ ചോദിക്കൂലേ, നിങ്ങളെ പാഠപുസ്തകങ്ങളിൽ ഇങ്ങനെ പ- പറഞ്ഞിട്ട് ആഹ് പുറമെ നിങ്ങൾ വിപരീതമായിട്ടാണല്ലോ പ്രചരിപ്പിക്കുക എന്ന് പറയുമ്പോഴേക്കും അത് അവർക്ക് ഒരു ഇരട്ടത്താപ്പാണ്.
അതെ. ഉം, അതെ അതെ.
വസ്തുതകൾ ആ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് മനസ്സിലാവും.
ഉം.
ഇപ്പം നിങ്ങളെ പോലത്തെ ആരെങ്കിലും ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചാൽ അവർ പറയും, ആ അത് മറ്റതാണ്, അത് സ്വീകാര്യമല്ലാത്തതാണ്, അത് ഓറിയന്റലിസ്റ്റിന്റെ
അതെ. ഈ ഓറിയന്റലിസ്റ്റുകൾക്ക് മറുപടി എഴുതിയ ആളാണ് ഹൈക്കല്, ഹുസൈൻ ഹൈക്കൽ.
ഓറിയന്റലിസ്റ്റിന്റെ. ആ അതെ അതെ അതെ. ഇതിപ്പോ അതിന്
അതില് അതില് നോക്കിയാൽ ഇതിനേക്കാളും ഭീകരമായ സാധനങ്ങളുണ്ട്.
അല്ല, അത് ഞാൻ വായിച്ചിട്ടുണ്ട്, എനിക്ക് മനസ്സിലാവും, ഞാൻ വായിച്ചിട്ടുണ്ട്.
ഉം.
അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് അത് കണക്ട് ചെയ്യാൻ പറ്റിയത്.
ഉം. ഈ റഫീഖ് സലഫി പറയണ തബക്കാത്തുൽ കബീറൊക്കെ എടുത്തവര് ഓടണ്ട്, തലയിൽ മുണ്ടിട്ട് ഓടേണ്ടി വരും.
ആ. അതെ അതെ അതെ.
അതുപോലത്തെ സംഭവങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ വേറൊരു വിഷയം എന്ന് പറയുമ്പോഴേക്കും ഇപ്പൊ ഇതിൻ്റെ അകത്ത് തന്നെ ഇപ്പൊ ഇവരിപ്പം കുറേ കാര്യങ്ങള് ഈ നമ്മുടെ ജമാഅത്തുകാരുണ്ട്, അവര് പണ്ടേ കുറെ കാര്യങ്ങള് ഈ ഇതൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് തള്ളി നടന്ന ആൾക്കാരാ.
ഉം, ഉം, ഉം,
ഏറ്റവും ഒടുവിലാണ് അവര് അവരുടെ നേതാവിനെ തള്ളിയത്, മൗദൂദിയെ.
ഉം. അതെ അതെ.
കാരണം അദ്ദേഹത്തിന്റെ സകല പുസ്തകങ്ങളും മലയാളത്തിൽ അവര് ആ, വിവർത്തനം ചെയ്തിട്ടുണ്ട്. I P എച്ച് ഒരൊറ്റ പുസ്തകം ഒഴിച്ച്.
ഉം. അതിന്റെ പർദ്ദ എവിടെയെങ്കിലും കിട്ടോ? Parda and the status of Islam, movements in Islam എന്നൊരു പുസ്തകം.
ആ പർദ്ദ പ- ആ, അതാ അതാണ് വിറ്റ്. പർദ്ദയുടെ ആ, മലയാള പരിഭാഷ എ പിക്കാരാണ് ഇറക്കിയത്.
ആ, അത് കറക്റ്റ് ആയിട്ട് ഇറക്കിയിട്ടുണ്ടോ അത്?
അത് അത് കറക്റ്റായിട്ട് അവർ ഇറക്കിയിട്ടുണ്ട്. അത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു ആ പുസ്തകം.
അതെ.
ഞാൻ നോക്കട്ടെ, കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാം.
ആ.
എൻ്റെ കയ്യിൽ എൻ്റെ കളക്ഷനിലുണ്ടായിരുന്നു അത് പർദ്ദയുടെ ആ ഒരൊറ്റ ബുക്ക് ഒഴിച്ച്.
ഓഹോ ഹോ. പർദ്ദ അത് ആരാ തർജ്ജമ ചെയ്തതെന്ന് അറിയാമോ?
എങ്ങനെ
അതാരാ തർജ്ജമ ചെയ്തതെന്ന് അറിയാമോ എനിക്ക്?
പർദ്ദ ഒരു ഇർഫാനി ഈ, ബിരുദമുള്ള ഒരു ടീംസാണ് അവർ ഇറക്കിയത്. എ പിക്കാർ എ പിക്കാർ സ്ഥാപനത്തിൽ നിന്ന് അത് ഇറക്കിയത്.
അത് ശരിയാ. അങ്ങനെയാണെങ്കിൽ മർക്കസ് ബുക്സിൽ ഉണ്ടാവും കോഴിക്കോട്. പോയി നോക്കണം ഒരു.
അത് കാണേണ്ടതാണ്, അത് കാണും, കാണേണ്ടതാണ്.
ഉം, ഉം.
നമുക്കിവിടെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, ഞാൻ തിരക്കി നോക്കട്ടെ, അത് കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങളെ കോണ്ടാക്ട്.
അതേപോലെ കുത്തുബാത്തൊന്നും മലയാളത്തിലില്ലല്ലോ? ആ ഉണ്ട് ഉണ്ട്, മലയാളത്തിൽ കിട്ടി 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 കിട്ടി.
ഉണ്ടല്ലോ, അയ്യോ അതാ അത് പിന്നെ അവരില്ലല്ലോ.
കുത്തുബാത്ത്. പരിഷ്കരിച്ച് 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 ഇറക്കിയിട്ടുണ്ട്. അത് ഞാൻ ലാസ്റ്റ് മേടിച്ചു.
ആ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് അതെ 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 പരിഷ്കരിച്ച് ഷേഖ് മുഹമ്മദ് കാരക്കുന്ന് കുറെ മറുപടി പറഞ്ഞ് തീർന്നതാ അത്.
ഉം. ആ, കിട്ടി കിട്ടി. ഉം.
അയാളെ ജീവിക്കാൻ സമ്മതിക്കാത്തതാ ഖുതുബാത്ത് മൗദൂദിയുടെ.
അതെ.
അയാളെ മുക്കിന് മുക്കിന് മറുപടി.
അതിന് പഴയ പതിപ്പ് കിട്ടണം. കൊറേയൊക്കെ കലർത്തി എഴുതിയിട്ടുണ്ടാവും ഇപ്പൊ.
അത് പഴയ ലൈബ്രറിയിലേക്ക് കിട്ടുള്ളത്. ഇപ്പോഴത്തെ മേടിച്ചിട്ട് നോക്കിയാൽ ചിലപ്പം ഇത് ഇവരെ കൂട്ടത്തിലുള്ള ആരെങ്കിലുമൊക്കെ എഴുതിയായിരിക്കും. മൗദൂദി അതുമായിട്ട് യാതൊരു ബന്ധം കാണില്ല.
അതെ അതെ. ഉം. ഉണ്ടാവില്ല.
അപ്പൊ ഇവര്
ഉം. അല്ലെ പിന്നെ കുത്തുബാത്തിന്റെ ഇംഗ്ലീഷൊക്കെ എടുക്കണം പഴയത്.
ആ അതെ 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 അതിന് പിന്നെ ഇവർക്ക് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് കൈ കടത്താൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിന്റെ സാരം, ഇവര് തുടക്കം മുതലേ പിന്നെ പലതും ആ, അതൊന്നും ഇസ്ലാം അല്ല എന്ന് പറഞ്ഞ് തള്ളി തള്ളി പോയ ടീമാണ് ജമാഅത്തുകാർ.
ഉം. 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 ഉം.
അവസാനം ഒടുവിൽ അവർക്ക് തന്നെ വിനയായതാ.
ഉം.
കാരണം അവരുടെ നേതാവിന്റെ ഒരു പുസ്തകമുണ്ട്, അത് സൂറത്ത് നൂറുമായി ബന്ധപ്പെട്ട് കുറേ ചർച്ചകൾ വരുന്നൊരു വിഷയമാണ്.
ഉം.
അത് പിന്നെ ഫർദായിട്ട് വന്നതാ.
ഉം. ഉം.
അപ്പൊ അതിൻ്റെ അകത്തെ വീക്ഷണം വെച്ച് നോക്കുകയാണെങ്കിൽ സ്ത്രീ രംഗപ്രവേശനമോ രാഷ്ട്രീയ പ്രവേശനമോ ഒന്നും പാടില്ല എന്ന് പച്ചയ്ക്ക് പറഞ്ഞതാ.
അതെ അതെ.
അവസാനം അവർക്ക് മനസ്സിലായി ഇയാൾ നമുക്ക് തലവേദനയാവും, അയാളങ്ങ് ഒഴിവാക്കി.
ഉം. ഉം.
അവസാനം അവർ പറഞ്ഞു അത്
അയാളെ ഒഴിവാക്കി പരസ്യമായിട്ട് അങ്ങനെ പറയുന്നുള്ളൂ. ഇവരിപ്പോഴും അവരുടെ ആശയധാര തന്നെ.
അത് തന്നെ. എന്നാലും അവർക്കിപ്പോ ഇവരിപ്പോ മറ്റേ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെ പറയുമ്പോഴേക്കും അവർ വലിയ പുരോഗമന ചിന്താഗതിക്കാരാണെന്നുള്ള രീതിയിലാണല്ലോ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയാണ് അവര് കാണിക്കുന്നത്. പക്ഷെ അത് കാര്യമില്ല.
അറിയുന്നവർക്ക് മനസ്സിലാവും ഇവര് ഇപ്പോഴും മറ്റേ താഴെ തട്ടിത്തരാനുള്ള ആ കാപട്യാണ് ഇവരുടെ ഐഡന്റിറ്റി.
അത് വെറും കാപട്യാണ്. ഉം. അതെ അതെ.
ഇവരുടെ ഐഡിയോളജിക്കൽ സിസ്റ്റം എന്ന് പറഞ്ഞാൽ കാപട്യം. കാപട്യം ഇല്ലെങ്കിൽ ഇവരില്ല
ഇപ്പൊ രാഷ്ട്രീയ വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞ ആൾക്കാരാണല്ലോ ഇപ്പൊ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയത്.
ആണ്.
ഉം.
അങ്ങനെയാണല്ലോ. ഇപ്പൊ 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 ഒരു ഉദാ- ഞാൻ ഒരു ഒരു ഉദാഹരണം പറയാം.
ഉം.
ഇപ്പം ഇപ്പൊ കേരളത്തിലെ നാല് സുന്നി വിഭാഗങ്ങളിൽപ്പെട്ടവര്, ആധികാരികമായിട്ട് നാല് സുന്നി വിഭാഗമുണ്ട്.
ഉം. ഉം.
ഈ നാല് ആധികാരിക വിഭാഗവും ഒരുമിച്ച് പറയുന്ന ഒരു സംഗതിയാണ് ഈ അന്യമതസ്ഥരുടെ ആഘോഷമായാലും അവരുടെ പിന്നെ എന്ത് ആ അതിൽ പങ്കെടുക്കാൻ പാടില്ല, ആശംസകൾ നേരാൻ പാടില്ല, അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകണം പച്ചയ്ക്ക് പറഞ്ഞിട്ടുമുണ്ട്.
ഉം. അതിൽ പങ്കെടുക്കാൻ പാടില്ല. ഉം.
പച്ചയ്ക്ക് പറയുന്നവരാണ് അത് ആ അവരുടെ ആദർശമായിട്ട് അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഉം. ഉം.
പക്ഷേ ഈ പാണക്കാട് തങ്ങന്മാര് അല്ലെങ്കിൽ അതുമായി അതുപോലത്തുള്ള ആൾക്കാർ വരേണ്ട താമസമേ ഉള്ളൂ, അവരങ്ങ് പച്ചക്ക് എഴുതി വിടുകയാണ് ക്രിസ്മസ് ആശംസകൾ, ഓണാശംസ.
ഉം. ഉം. ഉം.
ഇതിനെക്കുറിച്ച് ആരെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ കടന്ന് ഉരുണ്ട് മറിഞ്ഞ് പിന്നെ മെഴുകലോട് മെഴുകലായിരിക്കും.
ഉം. ഉം. ഉം.
അവർക്കൊന്നും പറയാൻ പറ്റൂല.
അതെ.
സത്യം പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കി വെച്ച് നോക്കുകയാണെങ്കിൽ പാണക്കാട് തങ്ങന്മാരെന്ന് തോന്നുന്നു ഏറ്റവും വലിയ എക്സ് മുസ്ലിം.
ആ, അവര് പല ഏഹ്, പല ലെയറിലുള്ള ആൾക്കാർ അതിനകത്തുണ്ട്. എല്ലാ തങ്ങന്മാരിലുണ്ട്. പാണക്കാട് മാത്രല്ല, വേറെ തങ്ങൾ കുടുംബത്തിൽ നിന്ന് കുറെ ആൾക്കാരൊക്കെ നമ്മളെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്.
അല്ല, മുഖ്യധാരയിൽ നിൽക്കുക. കാരണം അവര് ഇപ്പൊ ഈ സമസ് ഈ സമസ്ത വലിയ പരമോന്നത പണ്ഡിത സംഘടനയെന്നാണല്ലോ അവരെ അവകാശവാദം.
ഉം. ഉം.
പക്ഷെ എന്നെങ്കിലും ഒരു ദിവസം അവരുടെ ആ, വഴിക്കോ അല്ലെങ്കിൽ അവർ വരച്ച വഴിയിലോ ഈ പറയുന്ന ആൾക്കാരെ നിർത്താൻ പറ്റിയിട്ടുണ്ടോ?
ഉം.
പറ്റൂല.
ഇല്ല ഇല്ല.
അവര് ശാസിക്കുമെന്നോ അവര് മറ്റേ ക്ലാസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു.
പിന്നെ അവരെ അവരതിന്റെ ആത്മീയ നേതൃത്വത്തിലുള്ള ആൾക്കാർ കൂടിയാണല്ലോ ഇവര്. രാഷ്ട്രീയ പാർട്ടിക്കാരെന്നുള്ള രീ രാഷ്ട്രീയ അഡ്രസ്സിലാണ് ഇത്തരം കലാപരിപാടികളൊക്കെ ചെയ്യുക.
പക്ഷെ അവർക്ക്
മതത്തിന്റെ വേദിയിലെത്തുമ്പോ ഇവര് മതത്തിന്റെതായിട്ടുള്ള ഭയങ്കര സംഭവം. ഇവര് സാദിഖലി ശിഹാബ് തങ്ങളൊക്കെ ഭയങ്കര ആ, ഇരട്ടത്താപ്പ് പലതവണയായിട്ട് പ്രകടിപ്പിച്ചിട്ടുള്ള ആളാണ്.
ആണ് ആണ്
ഞാൻ അയാളുടെ വീഡിയോ ഒക്കെ മുമ്പ് പ്രതികരിച്ചിട്ടുണ്ട്.
ആണ് ആണ് ഈ ഈ ഇപ്പൊ ഞാൻ ഒരു ഒരു കാര്യം കൂടെ പറയാം. കാരണം ഇതിപ്പോ നമുക്ക് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അതിൽ ഒരു ഉദാഹരണം പറയും. ഈ ജനങ്ങളെ പറ്റിക്കുന്നതിലൊരു ആഹ്, ഒരു ഡോസാ.
ഉം.
അതായത് ഇപ്പം അവര് അവരുടെ ഒരു പരിപാടി നടത്തുന്നുണ്ടല്ലോ, മറ്റേ എന്താ പേര് പറയാ, ആഹ്, എന്തോ എന്റെ പേര് നൂറിൽ നൂറ് സലാ എന്താന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടല്ലോ, ഒരു സലാത്തിന്റെ.
എന്തിന്റെ? ആ ആ ആ ആ
എന്താ എന്റെ പേര് എനിക്ക് കിട്ടുന്നില്ല. പക്ഷെ ആ പ- പരിപാടിയുടെ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നത് ഈ മരിച്ചുപോയ തങ്ങളായിരുന്നു.
ആ ആ
ആ അപ്പോ അതിന് അവര് ആ പരിപാടി നിരന്തരമായിട്ട് ആ, അത് പറയുന്നത് കൊണ്ട് ഉണ്ടാകുന്ന നേട്ടങ്ങളിൽ പ്രധാനപ്പെട്ടതായിട്ട് അവര് എണ്ണി പറഞ്ഞത് ക്യാൻസർ ബാധിക്കൂല എന്നുള്ളതാണ്.
ഉം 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 ഉം
നിങ്ങൾ പട്ടിക്കാട് ജാമ്യന്നൂരിയിലൊക്കെ ഇതിന്റെ വാർഷികങ്ങളുണ്ടാകും.
ഉം ഉം
അപ്പോൾ അതിൽ പോകുമ്പോൾ അറിയാൻ പറ്റും. അപ്പം അതിൽ പ്രധാനമായിട്ട് പറഞ്ഞ പറയുന്നത് ഇത് നിരന്തരമായിട്ട് ചൊല്ലുകയും അത് ഓതുകയൊക്കെ ചെയ്യുന്നവർക്കിടയിൽ ദാരിദ്ര്യം കഷ്ടപ്പാട് അത് സ്വാഭാവികമായിട്ട് ആർക്കും ഉണ്ടാവില്ലെന്ന ഒരു വാഗ്ദാനം കൊടുക്കുന്ന പൊതു വാഗ്ദാനമാണ്.
ഉം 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 ഉം.
ഏറ്റവും പുതിയതെന്ന് പറയുന്നത് ക്യാൻസർ രോഗം ഉണ്ടാവില്ല.
ക്യാൻസർ വരില്ല.
പക്ഷെ ഇതിന്റെ ബ്രാൻഡ് അംബാസഡറായ തങ്ങൾ മരണപ്പെട്ടത് ക്യാൻസർ വന്നിട്ടാണ്.
ക്യാൻസർ ആയിട്ടാണ്. അതെ അതെ.
ഒരാളുടെ രോഗത്തെ കളിയാക്കിയല്ല, പക്ഷെ ഈ ജനങ്ങളെ പറ്റിക്കുന്നതിനൊരു ഒരു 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 മയമില്ലേ.
മനസ്സിൽ പറ്റിക്കുന്ന. അതെ. ആയിക്കോട്ടെ, എന്തായാലും നമുക്ക് സംസാരിക്കാം ഇടയ്ക്ക് ഇനിയും.
അങ്ങനെ.
നിങ്ങള് സ്ഥലം എവിടെ?
ആ അതെ, ഓക്കെ.
കൊല്ലത്താ?
ഞാന് ശരിക്കും പറഞ്ഞാല് ആ ആ ചുറ്റുപാടായിട്ടൊക്കെ വരും.
ഉം ഉം, ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ഓക്കെ, സന്തോഷം. ഇത് ഓക്കെ ഓക്കെ ഓക്കെ, ശരി എന്നാ, ഓക്കെ ആയിക്കോട്ടെ.
ഓക്കെ, ശരി, സന്തോഷം. ഉം, ശരി, ഓക്കെ.